Hi friends, welcome back to my channel. അപ്പം നമ്മുടെ പതിനൊന്നാമത്തെ ദിവസമാണ്, ഡയറ്റ് ഡേയുടെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോസ് വീഡിയോയ്ക്ക് എനിക്ക് കുറച്ചധികം വ്യൂ ഒക്കെ കിട്ടിട്ടോ. സാധാരണക്കാൾ കുറച്ചധികം എന്ന് പറഞ്ഞാൽ മില്യൺസ് ഓഫ് വ്യൂ എന്നല്ല, ഒരു എഴുന്നൂറ് എണ്ണൂറ് വ്യൂ ഒക്കെ കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്ക് അങ്ങനെയൊക്കെ വ്യൂ കിട്ടുക എന്ന് പറയുന്നത് വളരെ, എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, വളരെ കുറച്ച് വീഡിയോസിനാണ് എനിക്ക് വൺ കെ എബോ വ്യൂ ഉള്ളൂ. പക്ഷേ ചിലതിന് ഡയറ്റ് സീരീസിൻ്റെ ഫസ്റ്റ് ഡേക്കൊക്കെ എനിക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന ഒരു ട്വൻറ്റി ഫോർ കെ ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ എനിക്ക് ഞാൻ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ എനിക്ക് എല്ലാ ദിവസവും സ്ഥിരം ഒരേ രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ എനിക്കതൊരു ബോറടി ആയിട്ട് തോന്നും, പിന്നെ എനിക്കത് ചെയ്യാനും തോന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഓരോ ദിവസം വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കും. പക്ഷേ ഇന്ന് ഞാൻ ഒറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ എല്ലാം ഇടുന്നത്. അതായത് വാമപ്പ് മുതൽ അവസാനം ഇന്നലെ ചെയ്ത എട്ട് വർക്കൗട്ട്സും അമ്പത് കൗണ്ട് ഫിഫ്റ്റി ഇൻറ്റു ടു ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മ്യൂസിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാത്ത കുറച്ച് അടിപൊളി മ്യൂസിക്കൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വാമപ്പിൽ നിന്ന് തുടങ്ങാം. ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമുക്ക് ഹെഡ് റൊട്ടേഷനിൽ നിന്ന് തുടങ്ങാം കേട്ടോ. One two three four five six seven eight. ഇനി നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലേക്കും പിന്നെ ലെഫ്റ്റ് സൈഡിലേക്കും ചെയ്യാം കേട്ടോ. One two three four five six seven eight. ഇനി നമുക്ക് മുകളിലേക്കും താഴേക്കും നോക്കാം. One two three four five six seven eight. നമുക്ക് സൈഡിലേക്ക് നോക്കാം. Two three four five six seven eight. നമുക്ക് ഷോൾഡർ റൊട്ടേഷനാണ്. ആദ്യം ഒരു സൈഡിലേക്ക് കേട്ടോ. One two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് കേട്ടോ.
One two three four five six seven eight. Shoulder ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെയാക്കാം കേട്ടോ. One two three four five six seven eight. കയ്യ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നീട്ടുന്നതാണ് അടുത്തത് കേട്ടോ. One two three four five six seven eight. Palm rotation ആണ് ഇനി. One two three four five six seven eight. Opposite സൈഡിലേക്ക്. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. ഇനി നമ്മൾ ഹിപ്പ് റൊട്ടേഷൻ ആണ്. ഹിപ്പ് ആദ്യം റൈറ്റ് സൈഡിലേക്ക് എയ്റ്റ് കൗണ്ട്, പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് എയ്റ്റ് കൗണ്ട് റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ. One two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക്. One two three four five six seven eight. ഇനി നമുക്ക് മുട്ടിന് കൊടുക്കുന്ന റൊട്ടേഷനാണ് അടുത്തത്. മുട്ട് രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യുക. One two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക്. One two three four five six seven eight. ഇനി പാദത്തിന് നമ്മൾ ഇത് കൊടുക്കുക കേട്ടോ. One two three four five six seven eight. അടുത്ത കാല്. One two three four five six seven eight. രണ്ട് കാല് റൊട്ടേറ്റ് ചെയ്യുക. One two three four five six seven eight. അടുത്ത കാല്. One two three four five six seven eight. ഇപ്പം നമ്മുടെ വാമപ്പ് കഴിഞ്ഞു. വാമപ്പ് ചെയ്യാതെ ഒരിക്കലും നമ്മൾ വർക്കൗട്ട് ചെയ്യരുത്. എന്താണെങ്കിലും സൂംബ ആയിക്കോട്ടെ, യോഗ ആയിക്കോട്ടെ, എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വാമപ്പ് ചെയ്തേ പറ്റൂ.
ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതൊരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. നിങ്ങൾ ഡേ വണ്ണിൻ്റെ വീഡിയോ തുടങ്ങി കാണുക കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. Ready? One one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. ആവശ്യത്തിന് സമയം റിലാക്സ് ചെയ്യാൻ എടുക്കുക. വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. Breathe in ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് നോർമലായതിനു ശേഷം മാത്രം അടുത്ത എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടും. അതുപോലെ തന്നെ ബ്രീത്ത് നോർമൽ ആവാതെ ഒരിക്കലും വെള്ളം കുടിക്കരുത്. നോർമലായതിനു ശേഷം മാത്രം വെള്ളം കുടിക്കുക കേട്ടോ. അടുത്തത് ജമ്പിങ് ജാക്സ് ആണ്, ഹൺഡ്രഡ് കൗണ്ട്സ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. ആവശ്യത്തിന് നല്ല ടയേർഡായിരിക്കും. ആവശ്യത്തിന് സമയം നിങ്ങൾ റിലാക്സ് ചെയ്യാൻ എടുക്കുക. ഞാൻ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ റിലാക്സ് ചെയ്യുന്ന ടൈം കുറച്ച് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോയിൽ ഇടുന്നത്. നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിലധികം സമയം നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് മാത്രം റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. Fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty, sixty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three, seventy four, seventy seventy six, seventy seven, seventy eight, seventy nine, eighty, eighty one, eighty two, eighty three, eighty four, eighty five, eighty six, eighty seven, eighty eight, eighty nine, ninety, ninety one, ninety two, ninety three, ninety four, ninety five, ninety six, ninety seven, ninety eight, ninety nine, hundred. Relax ചെയ്യുക. ഇത് ഹൈ നീ ടാപ്പ് ആണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax ചെയ്യാം. റിലാക്സ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്.
ഫ്ലോർ ടച്ച് ആണ് ചെയ്യണേ കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റി, എൻ്റെ ഒരു ടെൻ കൗണ്ട് ഇതിനകത്ത് കുറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ഫിഫ്റ്റി കൗണ്ട്സ് തന്നെ ചെയ്യുക കേട്ടോ. വീണ്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. Relax ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ക്രോസ് ലെഗ് ടച്ചാണ്. നമുക്ക് ക്രോസ് ആയിട്ട് ലെഗിനെ ടച്ച് ചെയ്തില്ലെങ്കിലും നമ്മൾ നേരെ നമ്മുടെ നേരെ താഴെയുള്ള കാലുമേ തൊട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്രോസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. One two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Rest എടുക്കുക. Fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty, sixty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three, seventy four, seventy five, seventy six, seventy seven, seventy eight, seventy nine, eighty, eighty one, eighty two, eighty three, eighty four, eighty five, eighty six, eighty seven, eighty eight, eighty nine, ninety, ninety one, ninety two, ninety three, ninety four, ninety five, ninety six, ninety seven, ninety eight, ninety nine, hundred. ഇനി നമ്മൾ സാധാരണ കിടന്നിട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ടിനേക്കാളും മുമ്പ് ഇതുപോലെ ഇരുന്നിട്ട് ചെയ്യുന്ന രണ്ടെണ്ണം കൂടെ ഞാൻ കാണിക്കുവാണ്. അപ്പോൾ അത് നമ്മൾ നട്ടെല്ല് നിവർത്തി ഇരുന്നിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റിംഗ് ആണ്. ഒരു കയ്യെ നമ്മൾ നമ്മുടെ മുട്ടുമ വച്ചിട്ട് മറ്റേ കയ്യെ നമ്മുടെ നേരെ ബാക്കിലേക്ക് കൊണ്ടുപോയി വയ്ക്കുക കേട്ടോ. One, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax ചെയ്യാം. റീസ്റ്റാർട്ട് ചെയ്യാം. Fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three, seventy four, seventy five, seventy six, seventy seven, seventy eight, seventy nine, eighty, eighty one, eighty two, eighty three, eighty four, eighty five, eighty six, eighty seven, eighty eight, eighty nine, ninety, ninety one, ninety two, ninety three, ninety four, ninety five, ninety six, ninety seven, ninety eight, ninety nine, hundred. ഈ ഒരു വർക്കൗട്ട് നമ്മൾ ഈ സൈഡിലെ ഫാറ്റൊക്കെ നന്നായിട്ട്, അതുപോലെ ഈ ഷോൾഡറിൻ്റെ, കഴുത്തിൻ്റെ ബാക്കിൽ, ഈ പുറത്തിലെ കയ്യിൻ്റെ ഈ കക്ഷത്തിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ടുള്ള ഫാറ്റൊക്കെ ഉരുക്കിക്കളയാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അടുത്തത് ദേ ഇതുപോലത്തെ ഒരെണ്ണമാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തല താഴത്തേക്കാക്കി മുകളിലേക്ക് ആക്കുക. അത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവരൊന്നും ഇത് രണ്ടും ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർക്ക് ചിലപ്പോൾ തല കറങ്ങാൻ വഴിയുണ്ട്. ഞാൻ ഈ ഒരു വർക്കൗട്ട്, ഈ ഒരു എക്സസൈസ് ഞാൻ അമ്പത് പ്രാവശ്യം ചെയ്തുള്ളൂ. കാരണം അമ്പത് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് തലകറക്കം പോലെ തോന്നി. അത് കാരണം കൊണ്ട് ഞാൻ അമ്പത് പ്രാവശ്യം ചെയ്തുള്ളൂ കേട്ടോ.
Relax ചെയ്തിട്ട് നമുക്ക് കിടന്നിട്ട് ചെയ്യുന്ന മൂന്നെണ്ണം കൂടെ ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ വർക്കൗട്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. റിലാക്സ് ചെയ്ത് കിടക്കുക, breathe breathe in breathe out ചെയ്ത് ബ്രീത്ത് നോർമലാക്കുക. ബ്രീത്ത് നോർമലായതിനു ശേഷം മാത്രം നമ്മൾ കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സൈക്ലിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. One sorry one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. ഇത് നമ്മൾ ഈ ഒരു എക്സസൈസ് നമുക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ കൗണ്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഇത് ഒന്ന് തുടങ്ങി വൺ ടു ഫിഫ്റ്റി തന്നെയാണ് കൗണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇച്ചിരി സ്പീഡിലല്ലേ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ആ സ്പീഡിൽ തന്നെ നമ്മളങ്ങ് കൗണ്ട് ചെയ്ത് പോവുകയും ചെയ്യും. പക്ഷെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത്രയും സ്പീഡിൽ പറ്റണില്ല. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty.
കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് എൻ്റെ ഈ കൗണ്ടിങ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളിത് കേട്ടിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൗണ്ട് ചെയ്തത്. നമുക്ക് അടുത്തത് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കുറച്ച് ഈസി ആയതുകൊണ്ടാണ് ഞാൻ റിലാക്സിങ്ങിൻ്റെ ടൈം കുറച്ച് നേരം കുറച്ചിട്ട് കുറച്ചിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് സമയത്ത് റിലാക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. Relax ചെയ്യുക. അടുത്തത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അടുത്തത് ചെയ്യുമ്പോൾ കാല് നമ്മൾ ഈ പാദം നമ്മൾ മാക്സിമം ബാക്കിലേക്ക് ആക്കി വലിച്ചു വയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അപ്പോൾ അടുത്തത് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം.
Fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty, sixty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three, seventy four, seventy five, seventy six, seventy seven, seventy eight, seventy nine, eighty, eighty one, eighty two, eighty three, eighty four, eighty five, eighty six, eighty seven, eighty eight, eighty nine, ninety, ninety one, ninety two, ninety three, ninety four, ninety five, ninety six, ninety seven, ninety eight, ninety nine, hundred. ഇനി നമ്മൾ നമ്മുടെ ശവാസനത്തിലേക്ക് കടക്കുകയാണ്. ശവാസനം ഒരു തമാശയല്ല, യോഗയിലുള്ള ഒരു ആസനം തന്നെയാണ് ശവാസനം. അതായത് നമ്മൾ ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് അല്ലെങ്കിൽ യോഗ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Warm up ചെയ്ത് നമ്മുടെ ശരീരത്തിനെ ഹീറ്റ് ആക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ അവസാനം നമ്മുടെ ശരീരത്തിനെ റിലാക്സ് ചെയ്യിപ്പിച്ച് കൂൾ ഡൗൺ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ എണീറ്റാൽ മതി. അതാണ് ഇതിൻ്റെ ആ ഒരു രീതി. അപ്പോൾ ശവാസനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശവാസനം കഴിഞ്ഞ് ഉറങ്ങിപ്പോയിട്ടുണ്ട്, ഉറങ്ങിപ്പോയിട്ട് വരെ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ എണീറ്റാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ കാണാം.